അബുദാബി ഒരു മുസ്ലിം രാജ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ മുസ്ലിം പള്ളികൾ, അതായത് മോസ്കുകളല്ലാതെ മറ്റ് ആരാധനാ ആലയങ്ങൾ വളരെ കുറവാണ്. എന്നാലിതാ ചരിത്രത്തിന് മാറ്റത്തിനൊരുങ്ങി ഒരു പുത്തൻ ആശയവും ലൈസൻസുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ അബുദാബി. സംഭവം വേറൊന്നുമല്ല, യു എ ഇയിലെ പതിനെട്ട് അമുസ്ലിം ആരാധനാലയങ്ങൾക്ക് സാമൂഹ്യ വികസന വിഭാഗം ലൈസൻസ് വിതരണം ചെയ്തിരിക്കുകയാണ്. അത് ഒന്നും രണ്ടുമല്ല, പതിനേഴ് ചർച്ചുകൾക്കും ഒരു ഹിന്ദു ക്ഷേത്രത്തിനുമാണ് ഇത്തരത്തിൽ ഡി സി സി ലൈസൻസ് നൽകിയിരിക്കുന്നത്. സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും ആഗോള മാതൃകയായി മാറുന്ന യു എ ഇ എല്ലാ മതവിഭാഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു എന്നതിന് തെളിവാണ് ഇത്. രാജ്യത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും ബാധിക്കാത്ത വിധം ഇതര മതവിഭാഗങ്ങൾക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കുമെന്നും അധികാരികൾ പറയുന്നു. ആ വാർത്തയിലേക്ക്. ഇന്നലെ രാവിലെ എമിറേറ്റ്സ് പാലസിൽ നടന്ന ചടങ്ങിലായിരുന്നു ലൈസൻസ് വിതരണം. എ കോൾ ഫോർ ഹാർമണി എന്ന പ്രമേയത്തിൽ എമിറേറ്റ്സിലെ ഇതര മതങ്ങളുടെ ആരാധനാലയങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ആരാധനാലയങ്ങൾക്ക് ലൈസൻസ് നൽകിയിരിക്കുന്നത്. ഇത് ആദ്യമായാണ് മുസ്ലിം അല്ലാത്ത ദേവാലയങ്ങൾക്ക് ലൈസൻസ് നൽകിയിരിക്കുന്നത്. Abu Dhabi Marthoma Church, Saint Joseph Cathedral, Saint Andrew's Anglican Church, Saint Andrew's Church, Saint George Orthodox Church, Coptic Orthodox Church, Evangelical Community Church തുടങ്ങി നിലവിൽ പ്രവർത്തന അനുമതി ഉള്ളവയും പുതിയതായി നിർമ്മിച്ചവയും ലൈസൻസ് നേടിയവയിൽ ഉൾപ്പെടും. Church of South Indian Parish, Saint Andrew's Church, Musaffah ശാഖ, Saint Andrew's Church, Al Ain ശാഖ, സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ചർച്ച് തുടങ്ങി നിരവധി ചർച്ചുകളാണ് ഇത്തരത്തിൽ പുതിയതായി വന്നിരിക്കുന്നത്. മാർത്തോമ ചർച്ചിനു വേണ്ടി ഇടവക വികാരി റവറന്റ് ഫാദർ ബാബു പി കുലത്താക്കത്താണ് ലൈസൻസ് ഏറ്റുവാങ്ങിയത്. അസിസ്റ്റന്റ് വികാരി റവറന്റ് സി പി ബിജു, ഇടവക വൈസ് പ്രസിഡന്റ് അബു കോശി, ഇടവക സെക്രട്ടറിയായ സുജിത് മാത്യു, വർഗീസ് മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. എമിറേറ്റ്സിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആരാധനാലയങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് സേവനം ഒരുക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഡി സി സിയിലെ സാമൂഹ്യ വിനോദ വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുൽത്താൻ അൽ ദാഹരി പറയുകയും ചെയ്തു. സ്വകാര്യ പൊതുമേഖലയിൽ പുതുതായി ആരാധനാലയം സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ സാമൂഹ്യ വികസന വിഭാഗവുമായി ബന്ധപ്പെടണമെന്നും ഇവർ പറയുന്നുണ്ട്. ഡി സി സിയുടെ മാനദണ്ഡങ്ങളും വിവിധ ഘട്ടത്തിലെ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയെന്ന് ബോധ്യപ്പെട്ടവർക്കാണ് ലൈസൻസ് നൽകിയിരിക്കുന്നത്. യു എ പ്രസിഡന്റ് മതകാര്യ ഉപദേഷ്ടാവ് അലി അൽ ഹാഷിമി, ദക്ഷിണ അറേബ്യയുടെ അപ്പോസ്തോലിക് വികാരിയേറ്റ് ബിഷപ്പ് പോൾ ഹിൻഡൻ, വ്യവസായ പ്രമുഖർ ബി ആർ ഷെട്ടി തുടങ്ങി നിരവധി മത സാമൂഹ്യ സാംസ്കാരിക വ്യവസായിക മാധ്യമരംഗത്തെ പ്രമുഖർ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി എത്തിയിരുന്നു. ഇതിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ഇവിടെ അരങ്ങേറി. ഏപ്രിൽ മാസത്തിൽ തറക്കല്ലിട്ട് നിർമ്മാണം പുരോഗമിക്കുന്ന അബുദാബിയിലെ ആദ്യ ക്ഷേത്രത്തിനും ലൈസൻസ് വിതരണം ചെയ്തു എന്ന പ്രത്യേകതയും ഉണ്ട്. സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും ആഗോള മാതൃകയായി മാറുന്ന യു എ ഇ എല്ലാ മതവിഭാഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നുവെന്നും രാജ്യത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും ബാധിക്കാത്ത വിധം ഇതര മതവിഭാഗങ്ങൾക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യമൊരുക്കുമെന്നും D C C chairman Mughir Al Ghaili പറയുകയുണ്ടായി. എന്തായാലും അവരവരുടെ ദൈവങ്ങളോട് ഇനി മുതൽ അബുദാബിയിലും പ്രാർത്ഥിക്കാമെന്ന പ്രത്യേകതയാണ് ഈ വാർത്തയ്ക്ക് പിന്നിലുള്ളത്. NEWS desk, Pravasi Malayali.